വെള്ളം കെട്ടിനിൽക്കാത്ത മണൽ കലർന്ന പൊടിമണ്ണുള്ള സ്ഥലത്ത് വർഷത്തിൽ 3 തവണ മധുരക്കിഴങ്ങ് കൃഷിയിറക്കാം. ഒരിക്കൽ കൃഷി ചെയ്ത നടയിൽ പല പ്രാവശ്യം കൃഷിയിറക്കാം. മഴക്കാലം വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ താഴ്ചയായി നടയൊരുക്കണം. നടയൊരുക്കാൻ JCB ഉപയോഗിക്കുന്നതാണ് ലാഭകരം. മണ്ണ് പൊടിയാക്കാൻ കിളയന്ത്രം ഉപയോഗിക്കാം. മണ്ണിൻ്റെ pH മൂല്യം നിലനിർത്തണം. ഇതിനായി നീറ്റുകൊക്ക പൗഡർ ഉപയോഗിക്കാം. നടുവാനുള്ള മധുരക്കിഴങ്ങ് വള്ളി നമുക്ക് തന്നെ വളർത്തിയെടുക്കാം. ഗുണമേന്മയുള്ള മധുരക്കിഴങ്ങിൻ്റെ ഞെട്ട് ഭാഗം കട്ട് ചെയ്തെടുക്കുക. ജൈവവളവും മണ്ണും മിക്സ് ചെയ്ത ശേഷം നടുക. മധുരക്കിഴങ്ങ് വള്ളി വളരാൻ മണ്ണിൽ ഈർപ്പം നിലനിർത്തണം. നടുവാനുള്ള വള്ളി 5 ഞെട്ട് അകലം വെച്ച് ഇലഞ്ഞെട്ടിൻ്റെ ചുവട് ഭാഗം കട്ട് ചെയ്ത് നടാം. കിളച്ചിട്ട നടയിൽ ജൈവവളങ്ങൾ വിതറി മിക്സ് ചെയ്യുക. ശേഷം കട്ട് ചെയ്ത വള്ളി നടുക. തുടക്കത്തിൽ ജൈവവളങ്ങൾ കൂടുതൽ നൽകിയാൽ മധുരക്കിഴങ്ങ് വള്ളി പടർന്ന് പന്തലിച്ച് വളർച്ച മുഴുവനും മധുരക്കിഴങ്ങ് വള്ളിയിലായിരിക്കും. കിഴങ്ങ് ഉൽപാദനം കുറയും. കിഴങ്ങിനുള്ള വേരുകൾ കൂടുതലായി മണ്ണിൽ വളർന്നു എന്നുറപ്പാക്കിയ ശേഷം ജൈവവളങ്ങൾ വീണ്ടും നൽകുക. പിന്നെയുള്ള വളർച്ച മുഴുവനായും കിഴങ്ങിലായിരിക്കും. ഉൽപാദനം വർദ്ധിക്കും. മധുരക്കിഴങ്ങ് വള്ളിയെ കൂടുതലായും ബാധിക്കുന്നത് വെള്ളീച്ച ശല്യവും പുഴു ശല്യവുമാണ്. വെള്ളീച്ച ശല്യം തുടക്കത്തിൽ തന്നെ പ്രതിരോധിക്കണം. ശക്തിയുള്ള സ്പ്രേ പമ്പ് ഉപയോഗിച്ച് വെള്ളം ചീറ്റി അടിക്കുക. 2ഉം 3ഉം ദിവസങ്ങളിൽ വേപ്പെണ്ണ മിശ്രിതം 1 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി എന്ന തോതിൽ ലയിപ്പിച്ച് അടിച്ചു കൊടുക്കുക. പുഴുശല്യത്തിനും ഈ രീതി തന്നെ ഉപയോഗിക്കുക. വേനൽക്കാലങ്ങളിൽ മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ ജലസേചനം ആവശ്യമാണ്. 3.5 മാസമാകുമ്പോൾ മധുരക്കിഴങ്ങ് വിളവെടുപ്പ് നടത്തണം. വിളവെടുപ്പ് വൈകിയാൽ മധുരക്കിഴങ്ങ് പൊട്ടിക്കീറാൻ സാധ്യതയുണ്ട്. ഇത് വിപണിയെ സാരമായി ബാധിക്കും. വില പരമാവധി കിട്ടുവാൻ പല സ്ഥലങ്ങളിലെ ഹോൾസെയിൽ മാർക്കറ്റുകളിലെ ഫോൺ നമ്പർ ശേഖരിച്ചു വെക്കുക. നന്ദി, നമസ്കാരം.